ഹായ് സുഹൃത്തുക്കളെ, ഞാൻ muneer autokaran വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോ വെളുപ്പാങ്കാല വീഡിയോ ഉണ്ടാ. ഇപ്പോൾ സമയം രാവിലെ 4:30 മണിയായിട്ടുണ്ട് കേട്ടാ. ദേ നോക്കിയേ, ബാക്കിൽ നോക്കിയേ, ഈ ഓട്ടോറിക്ഷ ബോഡി വർക്കിന് വന്നിരിക്കുന്നത് ആന്ധ്രാപ്രദേശ് വിശാഖപട്ടണത്തിൽ നിന്നാണ്. ഏകദേശം 1500 കിലോമീറ്റർ ഓടിയാണ് ട്ടാ ഈ ഓട്ടോറിക്ഷ മട്ടാഞ്ചേരി നൗഷാദിന്റെ വർക്ക്ഷോപ്പിൽ വന്നിരിക്കുന്നത്. ഈ വർക്ക്ഷോപ്പിന്റെ ലൊക്കേഷൻ വന്നിരിക്കുന്നത് ഇന്ത്യയിൽ കേരളത്തിൽ മട്ടാഞ്ചേരിയിലാണ് ട്ടാ. അതായത് ഫോർട്ട് കൊച്ചി മട്ടാഞ്ചേരിയിലാണ് ഈ വർക്ക്ഷോപ്പിന്റെ ലൊക്കേഷൻ. ഞാൻ നോക്കിയേ, നൗഷാദ് ആൻഡ് പാർട്ടി നല്ല തകൃതിയായിട്ട് വർക്ക് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ എന്തായാലും ഈ ഓട്ടോറിക്ഷ ഇന്ന് കൊടുത്തു വിടണം എന്ന് ഉദ്ദേശിച്ചു കൊണ്ട് തന്നെയാണ് ട്ടാ എല്ലാവരും ഒത്തൊരുമയോടുകൂടി ദേ ഈ ഓട്ടോയിൽ പണിയുന്നത്. അപ്പൊ ഈ ഓട്ടോയുടെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ 4 ഫുൾ ഡോറ്, power window, പിന്നെ Centre lock എല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടാ മട്ടാഞ്ചേരി നൗഷാദ്. അപ്പൊ ഈ ഓട്ടോറിക്ഷയുടെ വിശേഷങ്ങൾ അടങ്ങിയ വീഡിയോവുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. എന്നാൽ നമുക്ക് സമയം കളയാതെ വീഡിയോയിലേക്ക് പോയാലോ? അമ്പോ, അതെ കിടക്കണ നോക്കിയേ. ഏകദേശം വർക്കുകളൊക്കെ കഴിഞ്ഞിട്ട് ഇനി ചെറിയ അല്ലറ ചില്ലറ വർക്കും കൂടി ഉള്ളൂ. നോക്കിയേ, ഇതിന്റെ പേര് നോക്കിയേ, ശ്രീ മൂകാംബിക. നോക്കിയേ ഫ്രണ്ട് ലുക്ക് നോക്കിയേ. ഫ്രണ്ട് ലുക്ക് അത് കംപ്ലീറ്റ് അങ്ങോട്ട് കഴിഞ്ഞിട്ടില്ല. ഇനി നെറ്റിയൊക്കെ വെക്കാനുണ്ട് കേട്ടാ. ഫ്രണ്ടില് നെറ്റി അവിടെയൊക്കെ ചെറിയ വർക്കും കൂടി ഉണ്ട്. ഫുൾ ഡോറാണ് ട്ടാ, ഫുൾ ഡോറ് ഉണ്ടാ. പിന്നെ നോക്കിയേ, power window ദേ ഇവിടെ സെറ്റ് ചെയ്തോണ്ടിരിക്കണ്ടാ. പവർ വിൻഡോയുടെ ബോക്സ് ആണ് ഇത്. നോക്കിയേ, താത്തി കൊടുത്ത മച്ചാനെ. അമ്പോ പൊളിച്ചിട്ടാ. താത്തിക്ക ഫുള്ളായിട്ടാത്ത്, ഫുള്ളായിട്ടാത്ത്. ഓ അടിപൊളി സെറ്റാണ് ട്ടാ. ഡോർ പാഡൊക്കെ അടിപൊളിയായിട്ടുണ്ട് ട്ടാ. ഈ ഡോറ് പയ്യനൊന്ന് ചാരോ, പയ്യനാ. പിന്നെ ഇതിന്റെ സ്കേർട്ട് കൊടുത്തൊക്കെ അടിയിൽത്താ. ഓക്കെ, സ്കേർട്ട് കൊടുത്തേ നോക്കി അടിപൊളിയാണ് ട്ടാ. പിന്നെ ഫ്രണ്ടില് ഇതിന്റെ ഓണറിന്റെ നിർദ്ദേശപ്രകാരം ഉണ്ടാ ഫ്രണ്ടിൽ ഇങ്ങനെ സ്റ്റീലിന്റെ പ്ലേറ്റ് ചെയ്തിരിക്കുന്നത്. പിന്നെ ഇതിന്റെ പ്രത്യേകത എന്ന് വെച്ചാൽ സ്ലൈഡിങ് ഡോറാണ് ട്ടാ. നോക്കിയേ, എന്താ.
അടിപൊളി സെറ്റാണ് ട്ടാ sliding door. ഇന്ത്യയിൽ ആദ്യമായിട്ടാണ് ട്ടാ മട്ടാഞ്ചേരി നൗഷാദിന്റെ കരവിരുതാൽ തീർത്ത sliding door. നിങ്ങൾ ഇതിനു മുമ്പ് ഇന്ത്യയിലെ ഏതെങ്കിലും ഓട്ടോറിക്ഷയ്ക്ക് ഇത് കണ്ടിട്ടുണ്ടെങ്കിൽ ഈ വീഡിയോയുടെ താഴെ കമന്റ് ആയിട്ട് രേഖപ്പെടുത്തണേ. ഓക്കെ, അടിപൊളി സെറ്റാണ് ട്ടാ. പിന്നെ കാരിയർ ഒക്കെ, കാരിയർ സ്റ്റീലിന്റെ ട്ടാ ചെയ്തേക്കണത്. എന്തായാലും എനിക്ക് നല്ല ഉറക്കം വരുന്നുണ്ട് ട്ടാ. വെളുപ്പിന് 4:30 മണി കഴിഞ്ഞ്. നോക്കിയേ, എല്ലാവരുടെയും കൂട്ടമായ പ്രയത്നം ട്ടാ. നോക്കിയേ. ദേ. ഹായ് മച്ചാനെ, പേരൊന്ന് പറഞ്ഞോ? മഹേഷ്, ഇലക്ട്രീഷ്യനാ ട്ടാ. ദേ. രാകേഷ് extra fittings. Achu, Achu ഇതിനു മുമ്പിൽ നമ്മ വീഡിയോയിൽ പരിചയപ്പെടുത്തിയിട്ടുണ്ട്. അതെ, ഇതാണ് നൗഷാദ്. നൗഷാദ് പുതിയൊരു കരവിരുത് തീർത്തോണ്ടിരിക്കുകയാണ് ട്ടാ.
ഓണാക്കിയടാ.
അത് നോക്കിയേ, ഓണാക്ക്. അമ്പോ, അതേ നോക്കിയേ.
ഓഫ് ചെയ്തേ.
ആ.
ആ, ഓണാക്കി.
ആ, ഫ്യൂവൽ ടാങ്കിന്റെ
ഓഫ് ചെയ്.
മൗത്താണ് ട്ടാ. ഓണാക്കിയേ, ഓണാക്കിയേ. അമ്പോ, പൊളിച്ചിട്ടാ നൗഷാദേ. നോക്കിയേ, മുടിയൊക്കെ നീണ്ടു നിപ്പുണ്ടല്ലോ. ബുദ്ധി പ്രയോഗിച്ചിട്ടാടാ.
ഇതില്ലേ, ഇത് സ്വിച്ചിലാണ്.
ആ, സ്വിച്ചിലാണല്ലേ? അതിന്റെ സ്വിച്ച് ഇവിടെ ഉണ്ട് വന്നത്, ഡ്രൈവറിന്റെ അടുത്ത്.
അത് സ്വിച്ച് കണക്ട് ചെയ്യും.
സ്വിച്ച് ഒക്കെ കണക്ട് ചെയ്യണം. നോക്കിയേ,
അത് കാണിക്കാം.
എന്താ സ്വിച്ച് എവിടെയാണ് വന്നത്?
ഇല്ല, ഇല്ല.
എവിടാ?
ഡ്രൈവർ സൈഡിൽ തന്നെ പുഷ് സ്വിച്ച്.
എവിടാ?
സൈഡിൽ.
ആ, അവിടെയുള്ള ഇവിടെ സൈഡിൽ സ്വിച്ച് വരില്ല. സ്വിച്ച് വെച്ചിട്ടില്ലേ?
അല്ല, തൽക്കാലം ഇപ്പൊ അതിൽ കൊടുത്തേക്കുന്നു.
അതെ അല്ലേ?
സ്വിച്ച് ഓഫ് ആക്കി.
അതെ, അപ്പോൾസറി, അപ്പോൾസറി നോക്കിയേ, ഇന്റീരിയൽ വർക്ക്
ഇത് കത്തിക്കാൻ പറ്റും.
നോക്കിയേ. ലൈറ്റ് ഇടാൻ പറ്റുമോ? അമ്പോ, അതേ നോക്കിയേ, സെറ്റാണ് ട്ടാ ഇന്റീരിയല്. പിന്നെ അതെ, അപ്പോൾസറി ഡാക്കളാണ് നിക്കണത്. മച്ചാനെ ഒന്ന് നോക്കിയേ, പേരൊന്ന് പറയോ? ഏ,
ഹുസൈൻ.
ഹുസനാ? ഹുസൈൻ.
ഹുസൈൻ.
ഹുസൈൻ. വെളുപ്പാൻ കാലത്തായിട്ട് ചെവിയൊന്നും കേക്കില്ല കേട്ടോ. അതെ, സുബഹി ബാങ്ക് കൊടുക്കാറായി തോന്നണ്ടാ. ബാങ്ക് വിളിക്കണ്ടാ.
മിക്കറായി. ഇല്ലല്ല.
അപ്പോൾസറി ഹുസൈനാണ് ട്ടാ ചെയ്തോണ്ടിരിക്കുന്നത്.
ഇല്ല, ചേട്ടനാണ് ചെയ്യണത്.
ഹുസൈൻ ചേട്ടന്റെ പേരെന്താ?
ഹസൻ.
ഹസൻ. നമ്മുടെ സുഹൈലിട്ടാ ഇന്റീരിയൽ വർക്ക്. സുഹൈലേ, ഇത് നമ്മുടെ മറ്റേ എന്താ അതിന്റെ പേര്?
മൾട്ടി.
മൾട്ടിവുഡ് അല്ലേ? മൾട്ടിവുഡിന്റെ വർക്ക് തന്നെ അല്ലേ ഇത്? അപ്പൊ ലൈറ്റ് ഇട്ടത് നേരത്തെ കണ്ടാർന്നല്ല. നൗഷാദെ ഇവിടെ ഡോർ പേഡ് പിടിപ്പിക്കണ്ടാ. താഴത്ത് മിന്നണത് നോക്കിയേ, മിന്നാ മിന്നിങ് പോലെ. ഇത് ലേസർ ലൈറ്റ് ആണ് ട്ടാ. നോക്കിയേ, കണ്ടാ, ലേസർ ലൈറ്റ് ആണ് ഇതിൻ്റെ അകത്ത് കൊടുത്തിരിക്കുന്നത്. ഒരു രക്ഷയില്ലാത്ത വർക്കാണ് ട്ടാ, അടിപൊളി. ദേ താഴെ മിന്നണ നോക്കിയേ. പിന്നെ ഇതിന്റെ ടോപ്പ് റെക്സിൻ ഗ്ലോസിയാണ് കൊടുത്തേക്കണ അല്ലേ? ഗ്ലോസിയാണ് കൊടുത്തേക്കണ കേട്ടാ. ഇതൊരു ആന്ധ്രാപ്രദേശ് മോഡലാണ്. നോക്കിയേ, ലുക്ക് നോക്കിയേ, അടിപൊളി സെറ്റാണ് ട്ടാ. നോക്കിയേ, ഒന്നും പറയാനില്ല. അതെ, ലൈറ്റ് ഇട്ടിട്ടുണ്ട് സുഹൈല്. ഒന്ന് ഒതുങ്ങിയാ നോക്കട്ടെ. അമ്പോ, അതെ തകർപ്പനാണ് ട്ടാ. നോക്കിയേ, പൊളി പൊളി.
Centre lock.
പിന്നെ എന്തൊക്കെ നോക്കിയേ, ഇതും power window ആണ് ട്ടാ. ഇതും power window ആണ് വന്നത്. അതുപോലെ തന്നെ ഇതിന് power window അല്ലേ? ഇത് power window അല്ല അല്ലേ?
ഞാൻ പറഞ്ഞത്
ഓക്കെ, ഇത് സ്ലൈഡിങ് ആണ് ട്ടാ. അച്ഛനാ ഇത് ഉറങ്ങിയാണ് സഹായിക്കണേന്ന് തോന്നുന്നു. പേര് പറഞ്ഞോ?
നിസാർ.
നിസാർ.
Centre lock.
സുഹൈലേ, സുഹൈലേ, സുഹൈല ഒന്ന് അപ്പുറത്തേക്ക് നിൽക്കോ ഒരു മിനിറ്റ്.
അത് അവിടെ വേറെ.
ഒന്ന് പയ്യനെ പൂട്ടെ കേട്ടാ. ഞാൻ പക്ഷേ ആ sliding door ഒന്ന് അടക്കോ. അമ്പോ, അതെ, ആ ഡോർ അടക്ക, ആ ഡോറൊക്കെ തുറന്നേ തുറന്നേ തുറന്നേ.
അതടക്ക്, ഫ്രണ്ട് ഡോർ അടക്ക്, sliding door തുറക്ക്. പൊളി പൊളി. ഇന്ത്യയിലെ ആദ്യത്തെ auto sliding door. Credit ഇതേ പെരുന്തച്ചൻ മട്ടാഞ്ചേരി നൗഷാദിനാണ് ട്ടാ. നൗഷാദേ, എന്താ നൗഷാദ്, ഇപ്പൊ സമയം എത്രയായി? 4:30. അപ്പൊ ഇന്ന് പോകൂല ഇത്? ഇന്ന് കൊടുക്കണം എന്നുള്ള ഉദ്ദേശത്തോട് കൂടി തന്നെയുള്ള നിങ്ങൾ നിന്നേക്കണത്,
2 മണി കുറക്കാന്നുള്ള കണക്കിലായിരുന്നു.
അതല്ലേ? അപ്പൊ ഇത് അങ്ങോട്ട് വണ്ടി ഓടിച്ച റോഡ് ബൈ റോഡ് വഴി കൊണ്ടുപോണത്, ബൈ റോഡ് വഴിയില്ലേ കൊണ്ടുവന്നത്, ട്രക്കിൽ കയറ്റിയിട്ട് അല്ലേ? അപ്പൊ എന്തായാലും ഇത് എത്ര ദിവസം എടുത്തത്? ഇത് കുറച്ച് സമയം എടുത്തു തോന്നുന്നല്ലേ? 2 മാസം എടുത്തല്ലേ? എന്തായാലും അടിപൊളി വർക്കാണ് ട്ടാ.
സ്ലൈഡിങ് ഡോറിന്റെ കുറേ ദിവസം.
അതല്ലേ, sliding door ആഡംബര വർക്കാണല്ലോ. അപ്പൊ ആ സമയം കൂടുതൽ എടുക്കൂലേ? പിന്നെ നൗഷാദ്, ഇത് എത്ര രൂപയുടെ വർക്കാ?
2 ലക്ഷം രൂപ. രണ്ട്.
2 ലക്ഷം രൂപ അല്ലെ? ഫുൾ വർക്ക്, എക്സ്ട്രാ ഫിറ്റിങ്സ് അടക്കം അല്ലേ?
എല്ലാം മൊത്തം. എല്ലാം മൊത്തം.
ഫുൾ വർക്ക് 2 ലക്ഷം രൂപയുടെ വർക്കാണ് ട്ടാ. പിന്നെ ഇതിനകത്ത് Centre lock പിടിപ്പിച്ചിട്ടുണ്ട് അല്ലേ നൗഷാദേ?
മേടിച്ചു, റിമോട്ട് മേടിച്ചോ? ആ, റിമോട്ട് മേടിച്ചാ? റിമോട്ട് ആ മേടിച്ചു. ഒരു ആ മേടിച്ചു, മേടിച്ചു.
നൗഷാദേ പോലെ പോലെ.
ഉറങ്ങ വിളിച്ചു മേടിച്ചു.
നൗഷാദേ, Centre lock പിടിപ്പിച്ചിട്ടില്ലേ?
ആ. ആ, ആണ്.
അതൊന്ന് കാണിക്കണോ ട്ടാ.
കാണിച്ച.
ഇനിയിപ്പോ ചെറിയ വർക്ക് കൂടി ഉള്ളൂന്നല്ലേ? സീറ്റ് പിടിപ്പിക്കണം, നെറ്റ് അടിക്കണോ അല്ലേ?
നെറ്റി അടിക്കണം.
ഓ, സൺസൈഡ് പിടിപ്പിക്കണോ അല്ലേ?
പിന്നെ സൺസൈഡ് പിടിപ്പിക്കണം. സൺസൈഡ് സ്റ്റീലാണ്, കൊമ്പുണ്ട്.
ആ കൊമ്പ് വരൂ അല്ലേ? ഇനി കുറച്ച് വർക്കും കൂടി ഉണ്ട്. സുഹൈലേ, സുഹൈലേ, നിങ്ങൾ ചേർന്ന് നിന്നേ.
ഇത് മേടിച്ചു. റിമോട്ട് കൊടുത്തു, റിമോട്ട് ഒന്ന്.
എന്തായാലും അടിപൊളി വർക്കാണ് കേട്ടോ സുഹൈലേ. ഇന്റീരിയർ വർക്ക് ഇപ്പൊ ഇതാന്ന് തോന്നുന്നല്ലേ തരംഗം. ഇപ്പൊ ഇന്റീരിയർ വർക്ക് മറ്റേ മൾട്ടിവുഡിന്റെ കേട്ടാ തരംഗമായി മാറിയിരിക്കുന്നത്. എല്ലാരും മൾട്ടിവുഡ് മതി എന്നാ പറയണ അല്ലേ വർക്ക്ഷോപ്പിൽ വന്നിട്ട്?
ചൂട് കുറവുണ്ടോ?
ചൂട് കുറവാണല്ലേ മൾട്ടിവുഡ് ഇട്ട് കഴിഞ്ഞാല്?
ആ, മറ്റേതൊക്കെ ആ.
നോക്കി, ഇനി പിന്നെ ബാക്കില് നോക്കിയേ, ജീപ്പിന് പോലത്തെ ഡോറാണ് കേട്ടോ കൊടുത്തേക്കണത്. നോക്കിയേ,
മേടിച്ചാ?
ജീപ്പ് മോഡല് ഡോറാണ് കൊടുത്തിരിക്കുന്നത്.
എന്റെ
മക്കളൊന്ന് മാറും, ഒന്ന് പയ്യൊന്ന് അടച്ചോട്ടെ.
ഒന്ന് മാറട്ടെ.
നോക്കിയേ, അടച്ചേ.
എന്റെ അടുത്ത് സാധനം. എടാ, ഒന്നും മുട്ടൂലെന്ന് വിശ്വസിക്കുന്നു. എടാ, സ്പീക്കറൊക്കെ മുട്ടുന്നുണ്ടോ? ആ, സ്പീക്കർ മുട്ടണ്ട കേട്ടോ.
അടിപൊളി. ഡിക്കി ഡോറ് ചെറുതായിട്ടൊന്ന് സെറ്റ് ചെയ്യണം. പിന്നെ പക്ഷെ അതേ, ഇതിന്റെ Centre lock ഒന്ന് കാണിക്കാൻ പറ്റുമോ?
നോക്കിയേ, എന്താ ലുക്ക് നോക്കിയേ, സൈഡ് ലുക്ക് നോക്കിയേ, അടിപൊളി ലുക്കാണ് ട്ടാ, ഒന്നും പറയാനില്ല. അതെ, സൂപ്പർ അടിപൊളി ലുക്കാണ് ട്ടാ. പിന്നെ കാരിയറൊക്കെ സ്റ്റീലിന്റെ ട്ടാ ചെയ്തേണത്. ആന്ധ്ര മോഡലാണ് സ്റ്റീലിന്റെ കാരിയർ. പിന്നെ ഇത് മുമ്പ് ഞാൻ കാണിച്ചില്ലായിരുന്നാ? ഫുട്ട് സ്റ്റെപ്പ് സ്റ്റീലിന്റെ ട്ടാ ചെയ്തിരിക്കണത്. നോക്കിയേ, അടിപൊളി. പക്ഷേ എന്തായാലും സൂപ്പർ വർക്ക് കേട്ടോ, ഒന്നും പറയാനില്ല. അപ്പൊ വീഡിയോ കാണുന്നവർ നിങ്ങളുടെ അഭിപ്രായം വീഡിയോയുടെ താഴെ കമന്റ് ആയിട്ട് രേഖപ്പെടുത്തുക. പൊള്ളിയാണ് ട്ടാ. പിന്നെ ചെറിയ രീതിയിലുള്ള കുറച്ച് വർക്കും കൂടിയും കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ ഓട്ടോറിക്ഷ ഇന്ന് മട്ടാഞ്ചേരി നൗഷാദിന്റെ വർക്ക്ഷോപ്പിൽ നിന്ന് പടിയിറങ്ങും. അപ്പൊ വീഡിയോ എങ്ങനെയുണ്ട്? നിങ്ങളുടെ അഭിപ്രായം വീഡിയോയുടെ താഴെ കമന്റ് ആയിട്ട് രേഖപ്പെടുത്തുക. എന്നാൽ അടുത്തൊരു വീഡിയോവുമായി ഉടൻ വരുന്നതാണ് muneer autokaran. Naushad ഒളിഞ്ഞു നോക്കണത്. Centre lock ആക്കിയാ? ദേ നൗഷാദ് Centre lock ആക്കിയെന്നാ പറഞ്ഞത്. നമുക്ക് ആ Centre lock ചെയ്തത് ഒന്ന് കാണിക്കാം. നൗഷാദ് ഒരു മിനിറ്റ്. അപ്പൊ ഇതാണ് ട്ടാ അതിന്റെ കീ. അപ്പൊ ലോക്കാണിപ്പാ. അമ്പോ, ഇപ്പൊ ഓപ്പൺ ആണ്.
ഓഫാണ്.
ആ, ലോക്കാണ്, ഡോർ ലോക്കാണ് അല്ലേ? സുഹൈലം തുറന്ന് പൂട്ടിയേ. ആ, അടിപൊളി. ആക്കിയേ. അടിപൊളി. അപ്പൊ ഈ ഡോർ ലോക്ക് സെറ്റ് ചെയ്യണ എത്ര രൂപയാവും? കണക്കൂട്ടിയെങ്കിൽ പറഞ്ഞാ മതിട്ടാ. അതെ അല്ലേ? അടിപൊളിയാണ് ട്ടാ, സെറ്റാണ്. അതെ, അടിപൊളി, സൂപ്പർ, ഒന്നും പറയാനില്ല. വീഡിയോ ഞാൻ വൈൻഡപ്പ് ചെയ്താണ്ടാ. പിന്നെ Centre lock കാണിച്ചിട്ടില്ല എന്ന് പറഞ്ഞപ്പോ ഞാൻ ഒന്നുകൂടി വന്നാണ്. ഓക്കെ, എന്നാ ഹായ് പറഞ്ഞേക്ക്.
ये मारेगा।
मारेगा नहीं, वो कट करने को।
कट करते हैं।
कट करने को वो 1 इंच कट करना, चेंज करना।
अच्छा है।
ये देख।
हाँ।
है ना, छोटा वाला नहीं, इधर इधर बारीक पतला पतला बारीक।
पतला, हाँ।
हाँ, इधर इसका।